അമ്മ ഭക്തർക്കെന്നും ആത്മീയ പ്രകാശമാണെന്ന് ഹിന്ദു ധർമ്മ പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് M. Gopal പറഞ്ഞു. മക്കൾക്ക് ആശ്വാസമാകാൻ അമ്മ എത്തുമ്പോൾ ഇത് പുണ്യനിമിഷങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു നോക്ക് അമ്മയെ കാണാൻ, അമ്മയോട് അവരുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ, അമ്മയുടെ ഒരു സ്പർശനമേൽക്കാൻ, അമ്മയുടെ ആശീർവാദമേൽക്കാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങൾ. എല്ലാ ആളുകൾക്കും അമ്മ സ്നേഹം കൊടുക്കുന്നു. ഹൃദയം കൊടുത്ത് ഹൃദയം വാങ്ങുന്നു അമ്മ. അതാണ് അമ്മയുടെ പ്രത്യേകത. അനന്തപുരി നിവാസികൾക്ക് അനുഗ്രഹം കൊടുക്കാൻ വേണ്ടി, അവരുടെ പ്രശ്നങ്ങൾ ഏറ്റുവാങ്ങാൻ വേണ്ടി, അവർക്ക് സന്തോഷം കൊടുക്കാൻ വേണ്ടി, അവരുടെ കുടുംബത്തിന് സ്നേഹം പകരാൻ വേണ്ടി അമ്മ ഒരിക്കൽ കൂടി തിരുവനന്തപുരത്തെത്തുകയാണ്. അമ്മയെ അനന്തപുരി നിവാസികളോടൊപ്പം ഹിന്ദു ധർമ്മ പരിഷത്ത് വളരെ സന്തോഷത്തോടുകൂടി ബഹുമാനത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.